Hello guys, welcome back to Asmar Minnaaram vlogs. അപ്പോൾ ഗൈസ്, നമ്മൾ കുറേ വീക്കിന് ശേഷമാണ് കാണുന്നത്. വേറെ ഒന്നുമല്ല, കാരണം എനിക്ക് എക്സാമും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പക്ഷേ നമ്മളിന്ന് വന്നിരുന്നത് ബ്രഷ് പെൻ അൺബോക്സിംഗ് ആണ് ഗൈസ്. അച്ഛൻ്റെ അടുത്ത് ഞാൻ ഒരു ദിവസം ചോദിച്ചു, അച്ഛൻ ഈ ബ്രഷ് പെൻ വാങ്ങിച്ചു തരുമോ? അച്ഛൻ പറഞ്ഞു എക്സാമിന് നല്ല മാർക്ക് കിട്ടിയാൽ വാങ്ങിച്ചു തരാമെന്ന്. എനിക്ക് എക്സാമിന് അങ്ങനെ നല്ല മാർക്ക് കിട്ടി. നമ്മൾ ഇന്ന് ബ്രഷ് പെൻ അൺബോക്സിംഗ് ആണ് ഗൈസ് എങ്ങനെ ചെയ്യാൻ പോകുന്നത്. അങ്ങനെ ടേംസിൻ്റെ കിട്ടിയില്ല, അതിന് പകരം നമുക്ക് ക്യാമറ വെച്ചിരുന്ന് അഡ്ജസ്റ്റ് ചെയ്യാം. ഇതാണ് ഗൈസ് സാധനം. ട്വൻറ്റി ഫോർ കളറുണ്ട്. ഞാൻ വേണമെങ്കിൽ കൗണ്ട് ചെയ്ത് കാണിച്ചു തരാം. One two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty twenty one twenty two twenty three twenty four. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായല്ലോ ഇതിനകത്ത് ട്വൻറ്റി ഫോർ ഉണ്ടെന്ന്. ഇതാ കണ്ടോ, ട്വൻറ്റി ഫോർ കളേഴ്സ് ഉണ്ട്. ഇതിനകത്ത് ഇതിനകത്ത് മൂന്ന് കളർ വെച്ചാണ് ഗൈസ് വരുന്നത്. പിങ്കിനും പിങ്കിനും അങ്ങനെ മൂന്നെണ്ണം വെച്ചാണ് ഗൈസ്. എന്നാൽ കുറേ കാലത്തിന് ശേഷം നമ്മളിതൊന്ന് ഇതിൻ്റെ അപ്പോൾ ഗൈസ്, ഇത് എനിക്ക് ഭയങ്കര കുറേ കാലത്തിൻ്റെ ആഗ്രഹമാണ് ഗൈസ് ഈ ഒരു ഈ ഒരു ബ്രഷ് പെൻസ് ഗൈസ്. നമുക്ക് എൻ്റെ താഴെ അൺബോക്സിംഗ് എന്ന് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇത് അൺബോക്സിംഗ് അല്ല ഗൈസ്, ഇത് യൂസ് ചെയ്യാൻ പഠിപ്പിക്കുന്ന ഒരു വീഡിയോ ആണെങ്കിൽ വീഡിയോ ആണെന്ന് വേണമെങ്കിൽ പറയാം. ഓക്കെ ഗൈസ്, അങ്ങനെ ഗൈസ് നമുക്കിത് യൂസ് ചെയ്ത് നോക്കാം. അപ്പോൾ ഗൈസ്, ഇതെന്ന് വെച്ചാൽ എൻ്റെ ആർട്ട് ക്ലാസ്സിൽ എൻ്റെ ടീച്ചർ പഠിപ്പിച്ചു തന്നെയാണ് ഗൈസ്. ഞാൻ ബ്രഷ് പെൻ വെച്ച് ചെയ്ത് പൂർത്തിയാവാത്തൊരു പിക്ചർ എന്ന് വേണമെങ്കിൽ പറയാം. എന്നാണ് ഗൈസ് എനിക്ക് ടൈം എടുത്തില്ല, ഞാൻ പിന്നെ ചെയ്യും ഇതൊക്കെ. ഇത് ഭയങ്കര സ്മൂത്തായിട്ട് ജെന്റിലായിട്ടും ഇത് ബ്രഷ് പെൻ വെച്ച് വർക്ക് ചെയ്യണം, ഇല്ലെങ്കിൽ ഇത് പേപ്പർ കയറി പോവും. അങ്ങനെ ഞാൻ ഇപ്പോൾ ഒന്ന് പിന്നെ നമ്മൾ കാണിക്കാൻ വേണ്ടി എൻ്റെ ഒരു ചിൽഡ്രൻസ് ഡേ കാർഡാണ് ഗൈസ്. ഇത് ഇതൊരു പേജ്, ഇതൊരു പേജ്. പക്ഷെ അകത്തുള്ള പേജ് കണ്ട എനിക്കിഷ്ടപ്പെട്ട് എനിക്കിഷ്ടപ്പെട്ടത് പുറത്തത്തെ പേജാണ് ഗൈസ്. നിങ്ങൾക്ക് ഏത് പേജാണ് ഇഷ്ടപ്പെട്ടതെന്ന് ഒന്ന് കമൻറ്റ് ചെയ്യണേ ഗൈസ്. നമ്മൾ താര അൺബോക്സിങ് എന്നാണ് കൊടുത്തിരിക്കണമെങ്കിൽ, പക്ഷേ അൺബോക്സിങ് അല്ല, അൺബോക്സിങ് ഓൾറെഡി കഴിഞ്ഞു. അതുകൊണ്ട് ഗൈസ് നമ്മളിത് ഉപയോഗിക്കാനാണ് നിങ്ങൾക്ക് എല്ലാവർക്കും പറഞ്ഞു തരുന്നത്. അപ്പോൾ ഗൈസ്, നമുക്ക് ഈ ഒരു ബ്രഷ് പെൻ വെച്ച് ഇതൊന്ന് നമുക്ക് കളർ ചെയ്യാം. നല്ല ജെന്റിലി ആയിട്ടാണ് ഗൈസ് ഞാൻ ചെയ്യുന്നത്. ഇങ്ങനെ വേണം, ഇങ്ങനെ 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 ഇവിടെ ഇവിടെയും ഇവിടെയും ഗ്യാപ്പ് ഫില്ലാക്കി കൊടുത്തു. ഇതുകൂടെ ഒന്ന് ചെയ്യാം. ഇങ്ങനെ നമ്മളാണെങ്കിൽ ഇവിടെ ഇരുന്ന് ഞാൻ നമ്മളല്ല ഞാൻ ഇവിടെ ഇരുന്ന് നന്നായിട്ട് ജേണലിങ്ങും ഡ്രോയിങ്ങും കളറിങ്ങും ഒക്കെ ചെയ്യും ഗൈസ്. ഇത് കണ്ടോ, ഇതും ഇവിടെയൊക്കെ ഡോളറും ഞാൻ ഏസ്റ്റിക്കായിട്ടാണ് ഗൈസ് ഞാൻ ഇവിടെ ചെയ്യണത്. ചില ചില സമയത്തൊക്കെ ഞാൻ ഈ ഒരു ഗ്ലാസ്സിൽ ജേണലിങ് ചെയ്യാനായിട്ട് ഞാൻ ലൈറ്റെല്ലാം ഓഫ് ചെയ്തിട്ട് ഞാൻ ഇവിടെ ഒരു മെഴുകുതിരി കത്തിച്ച് വയ്ക്കും. അതാണ് ഗൈസ് എൻ്റെ സ്വഭാവം. നല്ലൊരു രസമായിരിക്കും ഗൈസ്. അപ്പോൾ നമുക്ക് ചെയ്യുമ്പോൾ ഞാൻ കെയർഫുള്ളി ആയിട്ടാണ് ഗൈസ് ഞാൻ ഈ ഒരു ക്യാൻഡിൽ കത്തിച്ച് വയ്ക്കുമ്പോൾ ചെയ്യണം. കാരണം എന്ന് വെച്ചാൽ എങ്ങനെയെങ്കിലും ഒന്ന് ഈ ഒരു ഗ്ലാസ് അനങ്ങിയാൽ മതി, പോവും ഗൈസ്, ക്യാൻഡിൽ ക്യാൻഡിൽ പോവും. അപ്പം അതുകൊണ്ടാണ് ഗൈസ് ഞാനാണെങ്കിൽ ജെന്റ്ലി ആയിട്ട് എല്ലാ കാര്യങ്ങളും ഞാൻ ജെന്റ്ലി ആയിട്ടാണ് ഗൈസ് ഇവിടെ ഇരുന്ന് ചെയ്യണത്. ഞാൻ ചിലപ്പോൾ ഫുഡ് വരെ ഇരുന്ന് കഴിക്കുന്നത് ഇവിടെ വെച്ചായിരിക്കും ഗൈസ്. കാരണം എന്ന് വെച്ചാൽ ഇതെൻ്റെ ഒരു വർക്ക് ഏരിയയാണ് ഗൈസ്. ഞങ്ങളുടെ ബാക്കിൽ ചുമരിൽ ഞാൻ ജേണലിങ് ജേണലിങ്ങിനൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഞാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു എസ്റ്റിക്കും പിന്നെ ഒരു എന്താ ക്യൂട്ടും എല്ലാം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഗൈസ്. പ്രത്യേകിച്ച് ഈ ഒരു പിങ്കും പർപ്പിളും ബ്ലൂവും ഇതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു കളറാണ് ഗൈസ്. എന്നുവെച്ചാൽ പിങ്ക്, പർപ്പിള്, ബ്ലൂ ഇത്രയും കളേഴ്സാണ് ഗൈസ് എനിക്ക് ഇഷ്ടമുള്ള കളേഴ്സ്. പിങ്ക്, പർപ്പിള്, ബ്ലൂ ഇത്രയും കളേഴ്സാണ് എനിക്ക് പിന്നെ ഏസ്റ്റിക്കായിട്ടുള്ള തോന്നുന്നത്. ഈ ഒരു പിങ്കും പർപ്പിളും മാത്രമാണ് ഗൈസ് എൻ്റെ ഫേവറേറ്റ് എന്ന് വെച്ചാൽ ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ലിസ്റ്റുള്ളത്. ഇതെനിക്ക് പിന്നെ അത്രയ്ക്ക് ഭയങ്കര ഇഷ്ടമില്ല. പിങ്കും പർപ്പിളും മാത്രമാണ് ഗൈസ് എൻ്റെ ഒരു ലിസ്റ്റിൽ വരെ ഉള്ളത്. ഇതങ്ങനെയുണ്ട് ഗൈസ് എൻ്റെ ഒരു വർക്ക് ഏരിയ എന്ന് പറയുമ്പം. ഞാൻ ഇവിടെ നിന്ന് ഗൈസ് ഞാൻ ഇവിടെ നിന്ന് ഹോംവർക്ക് ചെയ്യും, ഞാൻ ഇവിടെ നിന്ന് പടം വരയ്ക്കും, ഞാൻ ഇവിടെ നിന്ന് കളർ ചെയ്യും, ഞാൻ ഇവിടെ ഇരുന്നിട്ട് ആ അവിടെ ഇരിക്കണ ടി വി കാണും. ഞാൻ മിക്ക കാര്യങ്ങളും ഇവിടെ നിന്നായിരിക്കും ഗൈസ് ചെയ്യണത്. പിന്നെ ചിലപ്പോൾ ഞാനേ ഈ ഒരു ടോസിൻ്റെ അടുത്തൊക്കെ സംസാരിക്കുന്നത് കാണാം ഗൈസ്. അതെൻ്റെ ഒരു കാര്യമാണ് ഗൈസ്. ഞാൻ മിക്കവാറും ഒക്കെ ഇത് ഇതെനിക്ക് ഭയങ്കര ആഗ്രഹം തോന്നി വാങ്ങിച്ചൊരു സാധനവും കൂടെയാണ് ഗൈസ് ഇത്. ഇത് അച്ഛൻ്റെ ഒരു ഫ്രണ്ട് എനിക്ക് ബർത്ത്ഡേ ഗിഫ്റ്റായിട്ട് തന്നെയാണ് ഗൈസ്. ക്യൂട്ടല്ലേ? ഈ ഒരു ബട്ടൺ ഇങ്ങനെ പ്രസ് ചെയ്താൽ അതെൻ്റെ ചെറിയ ഇങ്ങനെ ആവും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ടിങ് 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 ടിങ്. അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് ബൈ ബൈ. ആസ്മാർ Minnaaram vlogs. By. അടുത്തൊരു വീഡിയോ ആയിട്ട് വരണേ. Like, share, subscribe and plum.